കുടുംബശ്രീയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച തില്ലാന രണ്ടായിരത്തി ഇരുപത്തിയാറ് ബഡ്സ് സ്കൂൾ കലോത്സവം ഉന്നത വിദ്യാഭ്യാസ സാമൂഹ്യനീതി വകുപ്പ് മന്ത്രി ആർ ബിന്ദു ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ടി കെ സുധീഷ് അധ്യക്ഷത വഹിച്ചു. ജില്ലയിലെ ഇരുപത്തിയൊന്ന് ബഡ്സ് ബി ആർ സി സ്കൂളുകളിലെ അഞ്ഞൂറോളം കുട്ടികൾ കലോത്സവത്തിൽ പങ്കെടുത്തു. ഗവൺമെന്റ് എഞ്ചിനീയറിംഗ് കോളേജിൽ നടന്ന പരിപാടിയിൽ കുടുംബശ്രീ ജില്ലാ mission coordinator Abhijith K Deepak, assistant കോർഡിനേറ്റർമാരായ K Radhakrishnan, Prasad K K, Anthikad block panchayat president Jyothilakshmi, Velur ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സ്വപ്ന രാമചന്ദ്രൻ, ചേർപ്പ് ഗ്രാമപഞ്ചായത്ത് ക്ഷേമ standing committee chairperson Bharathan, Buds School അധ്യാപക പ്രതിനിധി ശ്രീജിത്ത് എ എം, മതിലകം ബ്ലോക്ക് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സ്നേഹലത, എറിയാട് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സാറ ബീവി, എറിയാട് ഗ്രാമപഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ റെനീറ്റ്, അന്തിക്കാട് ബ്ലോക്ക് പഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ റിൻസി നാസർ തുടങ്ങിയവർ പങ്കെടുത്തു.
കേരളത്തെ ഇന്ത്യയിലെ ഏറ്റവും മികച്ച ഭിന്നശേഷി സൗഹൃദ സംസ്ഥാനമാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് നാം ഇന്ന് മുന്നോട്ട് പോകുന്നത്. കഴിഞ്ഞ ഏതാനും മാസങ്ങൾക്ക് മുൻപ് തൃശ്ശൂരിൽ വെച്ച് നടന്ന വളരെ വിപുലമായ ഒരു പരിപാടിയിൽ പ്രഖ്യാപിക്കപ്പെട്ട ന്യൂറോ ഡൈവേർജന്റ് അഥവാ ബൗദ്ധിക വെല്ലുവിളികൾ നേരിടുന്നവർക്കുള്ള അൻപ് എന്ന പ്രത്യേക പരിപാടി ഉൾപ്പെടെ നാം ഇന്ന് മുന്നോട്ട് കൊണ്ടുപോകുന്ന സാമൂഹ്യനീതി വകുപ്പിന്റെ വിവിധങ്ങളായ പദ്ധതികളും പരിപാടികളും നമ്മുടെ ഭിന്നശേഷി മക്കളുടെ ജീവിതത്തിൽ പോസിറ്റീവായ മാറ്റങ്ങൾ സൃഷ്ടിക്കാൻ സഹായകരമായിട്ടുണ്ട് എന്നാണ് ഞാൻ കരുതുന്നത്. തടസ്സരഹിത കേരളം അഥവാ ബാരിയർ ഫ്രീ കേരള എന്നുള്ളത് ഇതിൽ.